ഹലോ, മലയാളം Tutorials മറ്റൊരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. ആക്ച്വലി ഇതൊരു വീഡിയോ അല്ല, ഇതൊരു ഓഡിയോ ജേർണലാണ്. നമുക്ക് പരസ്പരം സംവദിക്കാനും ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടാകുമ്പോൾ നിങ്ങളോട് പറയാനൊക്കെ ഒരു വാതിൽ കൂടെ തുറന്നു വെക്കണമല്ലോ. വെറും ട്യൂട്ടോറിയലുകൾ മാത്രമായിട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ സ്മൂത്ത്നെസ്സിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടാവും തോന്നിയതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയാനുണ്ടാവും, നിങ്ങളിൽ നിന്ന് കേൾക്കാനുണ്ടാവും. അതിനുള്ളൊരു വാതിലാണ് ഈ ഓഡിയോ ജേർണൽ. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ആഴ്ചയിലൊന്നോ രണ്ടാഴ്ചയിലൊന്നോ മാസത്തിലൊന്നോ ഒക്കെ ആക്കാവുന്നതാണ്. എനിവേ, ആദ്യത്തെ ഓഡിയോ ജേണലാണ്. വളരെ കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ, പരമാവധി വേഗതയിൽ തന്നെ പറയാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ ഈ അടുത്ത കാലത്ത് ഒരു സർവേ കമ്മ്യൂണിറ്റി പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമ്മ്യൂണിറ്റി പേജ് കണ്ടിട്ടില്ലാത്ത ആളുകൾ മലയാളം Tutorials എന്ന് പറയുന്ന നിങ്ങൾ ഈ ചാനലിൻ്റെ പേര് കാണുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്യൂട്ടോറിയൽസിൻ്റെ ചാനലിലെത്തും. ആ ചാനലിൽ വീഡിയോസ്, പ്ലേലിസ്റ്റ്, കമ്മ്യൂണിറ്റി എന്ന് കാണാം. അതിൽ കമ്മ്യൂണിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ നമ്മുടെ പോസ്റ്റുകൾ കാണാവുന്നതാണ്. അപ്പോൾ ഒരു വോട്ടെടുപ്പ് ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു, ഏത് തരം ട്യൂട്ടോറിയലുകളാണ് നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് മൂന്ന് ഓപ്ഷനുകൾ തന്നിട്ടുണ്ടായിരുന്നു. ഗ്രാമർ ക്ലാസ്സുകൾ വേണോ, അതുപോലെ തന്നെ പ്രയോഗങ്ങൾ നിലവിൽ പോകുന്ന പോലെ, അല്ലെങ്കിൽ റീഡിംഗ് കോംപ്രഹെൻഷൻ ട്യൂട്ടോറിയലുകൾ വേണോ എന്നുള്ളത്. അപ്പോൾ അവിടെ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വോട്ടുകൾ ഇനിയും വേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്ക് 10-28,000-ത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആകെ 200-300 ആളുകളെ വോട്ട് ചെയ്തിട്ടുള്ളൂ. സോ കൂടുതൽ ആളുകൾ ഈ ചാനൽ കാണുന്ന കേൾക്കുന്ന ആളുകളൊക്കെ ആ കമ്മ്യൂണിറ്റി വെബ് പേജിൽ പോയിട്ടൊന്ന് വോട്ട് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുമ്പോഴേ ട്യൂട്ടോറിയൽസ് ചാനലിന് അതിനനുസരിച്ച് കൂടുതൽ കണ്ടൻറ്റുകൾ പ്രൊവൈഡ് ചെയ്യാനും കൂടിയുള്ളൊരു ഐഡിയ കിട്ടുള്ളൂ. എന്താണ് ആളുകൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനനുസരിച്ചാണല്ലോ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ആ സർവേയിൽ പങ്കെടുത്തിട്ടില്ലാത്ത ആളുകൾ, വോട്ടെടുപ്പിൽ പങ്കെടുത്തിട്ടില്ലാത്ത ആളുകൾ അവിടെ പോയിട്ട് തങ്ങളുടെ പാർട്ട് കൂടെ അടയാളപ്പെടുത്തണമെന്ന് കൂടെ ഈ അവസരം ഉപയോഗപ്പെടുത്തി പറയാൻ ആഗ്രഹിക്കുകയാണ്. സോ കൂടുതൽ ആളുകളും നിലവിലെ പ്രയോഗങ്ങൾ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പറയുന്നത്. പക്ഷേ ഒരുപാട് ആളുകൾ റീഡിംഗ് കോംപ്രഹെൻഷൻ ട്യൂട്ടോറിയലുകൾക്കായി ആവശ്യപ്പെടുന്നുണ്ട്. അവർ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അത്രയധികം കമൻറ്റുകൾ യൂട്യൂബ് വീഡിയോകൾക്കടിയിലായിട്ടും ഫേസ്ബുക്ക് പേജിലൊക്കെ ആയിട്ടും നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വോട്ടിൽ അധികം കാണുന്നില്ല. എനിവേ, നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പൗരബോധം, പൗരൻ്റെ ധർമ്മം നിർവഹിക്കാൻ എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്. സോ അതിനോട് കൂടെ അപ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ഒരു ഇൻപുട്ട് അനുസരിച്ച്, ഫീഡ്ബാക്ക് അനുസരിച്ച് ഞാൻ ഫർദർ ട്യൂട്ടോറിയലുകളിൽ ഒരു പ്രൊപ്പോർഷൻ കീപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ആൽക്കെമിസ്റ്റ് മുഴുവനാക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ അലറി വിളിക്കുന്നുണ്ട്. ആൽക്കെമിസ്റ്റ് ഒരിക്കലും നമുക്ക് മുഴുവനാക്കാൻ കഴിയില്ല. കാരണം അതിൻ്റെ ഫുൾ കോപ്പിറൈറ്റ് ഒന്നും ഉള്ള ആളല്ലല്ലോ നമ്മൾ. നമുക്കത് വായിക്കുന്നതിന് പരിധിയുണ്ട്. ഞാൻ ആകെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുസ്തകം എടുക്കും. ആ പുസ്തകത്തിൽ ഓൾമോസ്റ്റ് വരുന്ന ഒരു ശൈലിയും പദപ്രയോഗങ്ങളൊക്കെ ആദ്യത്തെ ഒരു 1-2 ചാപ്റ്ററുകൾ തന്നെ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണത് വായിക്കേണ്ടത് എന്നുള്ളത്. അത് ഞാനൊന്ന് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്, ഒരു ഡെമോ. അത് ഉപയോഗപ്പെടുത്തി അത് കണ്ട് മനസ്സിലാക്കി ബാക്കി അവിടെ നിന്ന് നിങ്ങൾ വായിക്കണം. അതാണ് അതിൻ്റെ ഉദ്ദേശം. ഓക്കെ, ഞാനതങ്ങനെ വായിക്കുക, നിങ്ങളതങ്ങനെ കേട്ടിരിക്കുക, അതുകൊണ്ട് മാത്രം ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് വരില്ല. കുറച്ചൊക്കെ ബുദ്ധിമുട്ടിയിട്ട് നമ്മളിങ്ങനെ വായിക്കാൻ ശ്രമിക്കണം. അതിനുള്ള ഒരു പരിശീലനവും പരിചയവുമാണ് നമ്മൾ തരുന്നത്. മുഴുവനൊന്നും ഒരു പുസ്തകം നമുക്ക് വായിക്കാൻ കഴിയില്ല.
ഓക്കെ, എന്നിരുന്നാലും ആൽക്കമിസ്റ്റിന് വളരെയധികം ആവശ്യക്കാരുള്ളതുകൊണ്ട് തന്നെ വേണ്ടി വന്ന് കുറച്ചുകൂടെയൊക്കെ ആൽക്കമിസ്റ്റ് നമുക്ക് വായിക്കാൻ ശ്രമിക്കാം. ഓക്കെ, സോ അതാണ് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഒരുപാട് ആളുകൾ ലൈക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൈക്കുകളും അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ അഭിപ്രായങ്ങളും വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. ഇത്രയും നല്ല ടീച്ചിങ് മെത്തേഡ് കണ്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അതെന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇൻസ്പിറേഷനാണ്. ഒരുപാട് എനർജി എനിക്കത് പ്രദാനം ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്താണ്? ഈ ചാനലിലെ വീഡിയോകളിൽ നിങ്ങൾക്ക് എന്താണ് ഇതിലൊരു ട്യൂട്ടോറിയൽസ് മെത്തേഡിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്? ഏതാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾക്കിത് പ്രിയങ്കരമാകാൻ കാരണം എന്താണ്? നിങ്ങളെ കൂടുതൽ ആകർഷിക്കുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെനിക്ക് കുറച്ചുകൂടി ഫോക്കസ് ചെയ്യാൻ പറ്റും. അതായത് ഇങ്ങനെ ഇങ്ങനെയും കൂടെ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അപ്പോൾ അതിൽ കുറച്ചുകൂടി ഫോക്കസ് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്താണ് ഇതിൽ അരോചകമായിട്ടുള്ളത്, ഇതിൽ ഡിസ്ലൈക്ക് ചെയ്യാൻ മാത്രം എന്താണുള്ളത്? ചില ആളുകൾ ഡിസ്ലൈക്ക് ചെയ്യാറുണ്ട്, അത് ഡിസ്ലൈക്ക് ചെയ്യാം, ഏതൊരു കാര്യത്തിനും ഡിസ്ലൈക്ക് ഉണ്ടാകും, അത് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടാണത് ഇഷ്ടപ്പെടാത്തത് എന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാനും കൂടെ ശ്രമിക്കാമല്ലോ. സോ അത്തരത്തിലുള്ള ആളുകൾ മാന്യമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ ആ ഒരു ഇഷ്ടക്കേടും കൂടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒഴിവാക്കാനും കൂടി ശ്രമിക്കാം. സോ അതാണ് മെയിനായിട്ട് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഒരുപാട് സമയം എന്താ പറയുക ആവശ്യപ്പെടുന്നൊരു സംഗതിയാണ് ഈ ട്യൂട്ടോറിയലുകൾ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഒരു 5 മിനിറ്റ് കൊണ്ടോ 10 മിനിറ്റ് കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒരുപാട് സമയം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അത്രമാത്രമൊന്നും റവന്യൂ ഒന്നും യൂട്യൂബിൽ നിന്ന് ഞാൻ ഒരിക്കലും ഉണ്ടാക്കുന്നുമില്ല. സോ കൂടുതൽ റവന്യൂ അതുപോലെ തന്നെ കൂടുതൽ സപ്പോർട്ടുകളും ഫീഡ്ബാക്കുകളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കൂടുതൽ ടൈം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഷെയറും ഈ ട്യൂട്ടോറിയൽസ് ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ കോൺവെർസേഷൻ റേറ്റൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇതിനൊരു ബൂസ്റ്റ് കിട്ടുക. അപ്പോൾ അതും കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാവണമെന്ന് ഞാൻ പറയുകയാണ്. പിന്നെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അടുത്ത ഓഡിയോ ജേണിൽ ഞാനതിന് പരമാവധി മറുപടി പറയാൻ ശ്രമിക്കുന്നതുമാണ്. So that's all in this video. അടുത്ത ഓഡിയോ ജേണിൽ കാണാം. ഇത് വീഡിയോ അല്ല, ഓഡിയോ ജേണിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.